നമസ്കാരം. നമുക്കിന്ന് ഗാർലിക് ബട്ടർ മഷ്റൂം ഉണ്ടാക്കാം. ഗാർലിക് ബട്ടർ മഷ്റൂം എന്ന് പറയുന്നതൊരു ഡ്രൈ ഡിഷാണ്. ഇത് സാധാരണ ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ സവാള വഴറ്റാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് വേണ്ടത്. ഞാനിവിടെ ഡാൽഡ ബ്രാൻഡ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫിനിഷ് ചെയ്യാനായിട്ട് ഇവിടെ അമുലിൻ്റെ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. ഇത് two hundred grams of button mushrooms ആണ്. ഒരു ആറെട്ട് ക്യൂബാക്കി മുറിച്ചിട്ടുള്ള ഒരു thirty to fifty grams of butter എടുത്തിട്ടുണ്ട്. ഒരു ഇരുപതോളം വെളുത്തുള്ളി അല്ലി എടുത്ത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയില. ഈ മല്ലിയിലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാസ്ലി അല്ലെങ്കിൽ കസൂരി മേത്തിയൊക്കെ ഉപയോഗിക്കാം. അത് ഡിപ്പെൻഡ്സ് ഓൺ your taste ആണ്. അത് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഏകദേശം ഒരു three hundred grams of onion, മുന്നൂറ് ഗ്രാമോളം ഒണിയൻ, ഒരു നാല് മീഡിയം സൈസ് ഒണിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എരിവിന് വേണ്ടത് പെപ്പർ പൗഡറും ഉപ്പും മാത്രമാണ്. ഇതിനകത്ത് മിനിമം ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഡിഷ് ഉണ്ടാക്കുന്നത്. അപ്പോൾ let's start making it. ആദ്യം ഡെപ്ത് ഉള്ളൊരു കടായി എടുക്കുന്നു. ഈ കടായിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിൽ, ഇത് വളരെ ലിമിറ്റഡ് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. നമ്മൾ സൺഫ്ലവർ ഓയിൽ ഇത് സോട്ട് ചെയ്യാൻ അത്രയുള്ള സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഈ സൺഫ്ലവർ ഓയിലിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്തിട്ടുള്ള ഒണിയൻ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒണിയൻ നന്നായിട്ട് വഴറ്റി കഴിഞ്ഞ് ഇത് മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മുടെ രണ്ടാമത്തെ പ്രോസസ്സ് ആരംഭിക്കുന്നത്. അപ്പം നമ്മൾ അതിലേക്ക് ഇപ്പം വളരെ ലൈറ്റായിട്ട് മാത്രം ഇതിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഓണിയൻ വഴറ്റിയെടുക്കാനുള്ള അത്രയും മാത്രം ഉപ്പ് നമ്മൾ വളരെ ലിമിറ്റഡ് ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറിനേക്കാളും കുറച്ച് നമ്മുടെ ഒണിയൻ ഏകദേശം ഈ ഒരു കളറിലേക്ക് കിട്ടണം. ഇതിൻ്റെ ഒരു കളർ മാറി സ്ലൈറ്റ്ലി ബ്രൗൺ ആയി തുടങ്ങി. മാക്സിമം ഒരു റോസ്റ്റഡ് കണ്ടീഷനിലാണ് നമ്മൾ ഈ ഒണിയൻ മാറ്റി വയ്ക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഇത്ര മതി. ഇതിന് ഇതിനകത്ത് കൊണ്ടൊന്നും കുറച്ചുകൂടി വേവാനുള്ളത് കൊണ്ട് നമുക്ക് ആ ഒണിയനെ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഉള്ളി എടുത്ത് മാറ്റിയ പാനിലേക്ക് തന്നെ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം. ബട്ടർ സ്ലൈറ്റ്ലി മെൽറ്റായി, അപ്പോൾ അതുകൊണ്ട് പാത്രത്തിന് വിടാൻ ചെറിയൊരു മടിയുണ്ട് അതിന്. ഈ ബട്ടർ ഒന്ന് പയ്യെ, ഇത് ബട്ടർ കണ്ടമാനം ചൂടാകരുത്. ബട്ടർ ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മഷ്റൂമും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ടു ഹൺഡ്രഡ് ഗ്രാംസ് ഓഫ് മഷ്റൂമാണ് ഞാൻ ആദ്യം പറഞ്ഞാണ്. ഈ മഷ്റൂമിൻ്റെ വെള്ളമൊക്കെ ഇതിനകത്തുനിന്ന് നന്നായിട്ട് ഇറങ്ങി വരണം. അപ്പം നമ്മളിത് ഈ ബട്ടർ ഓവർ കുക്ക് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ അതിനൊരു കീ ഫ്ലേവറിലോട്ട് പോകും. നമുക്ക് ബട്ടറിൻ്റെ ഫ്ലേവർ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ അധികം ചൂടാകുന്നതിന് മുമ്പ് തന്നെ ഈ സാധനങ്ങൾ, എന്ത് സാധനം കുക്ക് ചെയ്താലും ബട്ടറിലേക്ക് അത് അപ്പം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. മഷ്റൂം ഇങ്ങനെ ബട്ടർ കിടന്ന് വേവുമ്പോൾ തന്നെ അതിനകത്ത് പതുക്കെ ഇങ്ങനെ വെള്ളം പുറത്തേക്ക് വരാൻ തുടങ്ങും. വെള്ളം പുറത്തേക്ക് വരാൻ തുടങ്ങും. നമ്മൾ ആദ്യം ചോപ്പ് ചെയ്ത് വെച്ചിട്ട് ഫൈനലി ചോപ്ഡ് ആയിട്ടുള്ള ഈ ഗാർലിക്, അതായത് ഗാർലിക് ഫ്ലേവർ മുമ്പിൽ നിൽക്കണം. ആ ഗാർലിക് കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് റോസ്റ്റ് ചെയ്യും. സോ ഗാർലിക് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുമ്പോൾ തന്നെ നമുക്ക് ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള പെപ്പറാണ് ചേർക്കുന്നത്. അപ്പോൾ പെപ്പർ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. അത് നമ്മുടെ ക്വാണ്ടിറ്റി നോക്കിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ എത്രമാത്രം എരിവുണ്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ അനുസരിച്ച് നമ്മൾ പെപ്പർ ഇതിലേക്ക് ആഡ് ചെയ്യും. നമ്മൾ ആദ്യം ചേർത്തിട്ടുള്ള ഉള്ളിക്കും കൂടെ ഉള്ള കണക്കിനുള്ള പെപ്പർ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒരല്പം സോൾട്ടും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മഷ്റൂം അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയി വന്നതിന് ശേഷം നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള ഒണിയൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. ആ ഒണിയനും അങ്ങ് ചേർത്ത് കഴിയുമ്പോഴേക്കൊരു പ്രത്യേക സ്മെല്ലുണ്ട് ഇതിന്. ആ സ്മെല്ലൊന്ന് ഫീൽ ചെയ്യണം, അപ്പോഴാണ്. ഇത് ബേസിക്കലി ഒരു മോസ്റ്റ് ഡ്രൈ ഡിഷാണ്. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഇതങ്ങനെ ഒരുപാട് ചുങ്ങിപ്പോകാനായിട്ട് നിർത്തേണ്ട ആവശ്യമില്ല. നമ്മൾ നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞു, നമുക്ക് വേണമെങ്കിൽ പാഴ്സലി ഉപയോഗിക്കാം, വേണമെങ്കിൽ നമുക്ക് കൊറിയാണ്ടർ ലീവ്സ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കസൂരി മേത്തി ഉപയോഗിക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാനിവിടെ ഫ്രഷ് കൊറിയാണ്ടർ ലീവ്സാണ് എടുത്തിട്ടുള്ളത്. നമ്മളൊരല്പം ഫ്രഷ് ക്രീം ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഫ്രഷ് ക്രീം ഓപ്ഷണലാണ്, അത് ഇഷ്ടമുള്ള ആളുകൾ മാത്രം ആഡ് ചെയ്താൽ മതി, ഇല്ലെങ്കിലും ഇത് ഫൈനാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു ബെസ്റ്റ് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഫ്രഷ് ക്രീം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ശരിക്കും ആ ഫ്രഷ് ക്രീം ഇല്ലാത്ത ആ കളറാണ് നല്ലത്, പക്ഷേ രുചി വെച്ച് നോക്കുമ്പോൾ ഫ്രഷ് ക്രീം ആഡ് ചെയ്യുന്നതാണ് നല്ലത്.
പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. മല്ലിയില എടുത്ത് കുറച്ച് മാറ്റി വെക്കുകയാണെങ്കിൽ മേളിൽ തൂവി കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ കഴിക്കാനായതുകൊണ്ട് മല്ലിയില മേളിൽ തൂവിയില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു ഗാർണിഷിങ് ഉണ്ട്, നല്ലതാണ്. അത് ഡിപ്പെൻസ്, ചില ആൾക്കാർ വേണമെങ്കിൽ ക്യാരറ്റ് ഒക്കെ ഇടും, ചിലപ്പം മല്ലിയില ഇടാം, അല്ലെങ്കിൽ ഏതെങ്കിലും ലീഫ് വെച്ചിട്ട് തന്നെ ഗാർണിഷ് ചെയ്യാൻ പറ്റും. ഇതെന്തായാലും ടേസ്റ്റിൽ കേമനാണ്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക. Thank you all. Mushroom pepper മസാലയാണ്.